Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ജാപ്പനീസ് ലോങ് ഫ്രഞ്ച് ഫ്രൈസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. 4 പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പൊട്ടാറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അര കപ്പ് കോൺഫ്ലവർ പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു കവർ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇത് വെച്ചെടുക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റ്. ഇനി ഇത് നീളനെ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഈ ഓയിലിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാണത് വരെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.